എല്ലാവർക്കും നമസ്കാരം. ഗ്രീക്ക് ദാർശനികനായ സോക്രട്ടീസ് യുവാക്കൾ മൂന്ന് കാര്യങ്ങൾ നിലനിർത്തണമെന്ന് പറഞ്ഞു. ഒന്ന്, സംശുദ്ധമായ മനസ്സ്. രണ്ട്, നിശബ്ദമായ നാവ്. മൂന്ന്, പ്രസന്നമായ വദനം. നിശബ്ദമായ നാവെന്നാൽ മിണ്ടാതിരിക്കുക എന്നല്ല, വേണ്ടിടത്ത് വേണ്ടതുപോലെ സംസാരിക്കുകയും മൗനമായിരിക്കേണ്ടിടത്ത് മൗനമായിരിക്കുകയും ചെയ്യുവാനുള്ള കരുത്താണത്. നാവ് കാട് കത്തിക്കുന്ന തീയാണെന്നാണ് യാക്കോബ് ശ്ലീഹ അടയാളപ്പെടുത്തുന്നത്. നാവിൻ്റെ ശ്രദ്ധയും സൂക്ഷ്മതയുമില്ലാത്ത പ്രയോഗം കൊണ്ട് എത്രയോ ബന്ധങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. എത്രയോ കലാപങ്ങളും കലഹങ്ങളും യുദ്ധങ്ങളും ഈ ഭൂമിയിൽ ഉരുവായിട്ടുണ്ട്. വിശുദ്ധ വേദപുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, വായും നാവും സൂക്ഷിക്കുന്നവൻ പ്രാണനെ കഷ്ടത്തിൽ നിന്ന് രക്ഷിക്കുന്നുവെന്ന്. നാവിനെ അടക്കിയാൽ നാടിനെ അടക്കി എന്നൊരു ചൊല്ലുണ്ട്. പൗരസ്ത്യ പിതാക്കന്മാർ അവരുടെ ആരാധനാനുഭവത്തിൽ മനുഷ്യനെ ഉപമിക്കുന്നത് ദൈവത്തെ സ്തുതിക്കുന്ന വീണകളായിട്ടാണ്. നാവ് ചിട്ടയോടെയും വിവേകത്തോടെയും ഉപയോഗിക്കുമ്പോൾ അത് ദൈവസ്തുതിയുടെ ഉപകരണമായിട്ട് മാറുകയാണ്. വീണ്ടും വിചാരമില്ലാത്ത വാക്കുകൊണ്ടല്ല നമ്മൾ നമ്മുടെ ജീവിതത്തെ അലങ്കരിക്കേണ്ടത്. ജോയൽ ഓസ്റ്റീൻ എഴുതുന്നു, you can change your world by changing your words. Remember, death and life are in the power of tongue. നിരാശനായവനെ നല്ല വാക്കുകൾ കൊണ്ട് ജീവിതത്തിലേക്ക് ഉണർത്താം. തളർന്നു പോയവനെ ആശ്വസിപ്പിക്കാം. സ്നേഹം ദാഹിക്കുന്നവന് ആത്മാർത്ഥമായ വാക്കുകൾ കൊണ്ട് സ്നേഹം പകരാം. കാഴ്ചയുടെ അടിമകളായവരെ കാഴ്ചപ്പാടുള്ളവരാക്കി തീർക്കാം. നമ്മുടെ വാക്കുകൾ ആരെയും നൊമ്പരപ്പെടുത്താതിരിക്കട്ടെ. ആയുധങ്ങൾ കൊണ്ട് മുറിവേക്കുന്നവരെക്കാൾ കൂടുതലാണ് വാക്കിൻ്റെ പ്രഹരമേറ്റ് തളർന്നു പോകുന്നവർ. ബുദ്ധൻ്റെ വാക്കുകൾ, the tongue like a sharp knife kills without drawing blood. നിന്റെ സഹോദരനെ നിസ്സാര എന്ന് വിളിക്കാൻ പോലുമുള്ള അവകാശം നമുക്കില്ല. നാവുകൊണ്ട് ഒരാളെ പോലും വേദനിപ്പിക്കാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ക്രിയാത്മകവും പ്രചോദനാത്മകവുമായ നല്ല വാക്കുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ അലങ്കരിക്കാം. നമ്മുടെ വാക്കുകൾ നിർമ്മലതയുള്ളതാകട്ടെ. നമ്മുടെ വാക്കുകൾ ഉറപ്പുള്ളതായി തീരട്ടെ.
1 പത്രോസ് 3-ാം അധ്യായം 10-ാം വാക്യം. ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാത്ത തൻ്റെ നാവിനെയും വ്യാജം പറയാതെ അധരത്തെയും അടക്കിക്കൊള്ളട്ടെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ്ഗ ദൈവമേ, അങ്ങയുടെ മഹാദാനമായ ഈ ജീവിതത്തിനായിട്ട് സ്തോത്രം. ദൈവത്തെ സ്തുതിക്കുവാൻ നിർമ്മിതമായ വീണകളാണല്ലോ ഞങ്ങൾ. മടുത്തു പോകാതെ നന്ദി കരയേറ്റുവാനും സ്തുതിക്കുവാനും ഞങ്ങൾക്കിടയാകണമേ. ഞങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് പ്രചോദനാത്മകവും ക്രിയാത്മകവുമായി തീരണമേ. ഒരാളെപ്പോലും ഈ നാവുകൊണ്ട് വേദനിപ്പിക്കാൻ ഇടവരരുതേ. നാവുകൊണ്ട് ഞങ്ങൾക്ക് സംഭവിച്ച വീഴ്ചകളെ ഓർത്ത് അനുതപിക്കുവാനും നല്ല വാക്കുകൾ കൊണ്ട് ജീവിതത്തെ അലങ്കരിക്കുവാനും കൃപ ചൊരിയണമേ. വീൺ വാക്കുകൾ കൊണ്ട് തകർന്നുപോയ അനേക കുടുംബങ്ങളുണ്ട്. അത്തരം കുടുംബങ്ങളുടെയും വ്യക്തിബന്ധങ്ങളുടെയും സമാധാനത്തിനും ചേർച്ചയ്ക്കും വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. സമാധാനമുള്ളൊരു നല്ല സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിൽ ഞങ്ങളുടെ വാക്കുകൾക്ക് നല്ല പങ്കുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. യേശുവേ, അവിടുത്തെ ജ്ഞാനം ഞങ്ങളിൽ പകരണമേ. ദൈവകൃപ ഞങ്ങളിൽ ചൊരിയണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കി അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.